കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. എന്തായാലും ഇനിയൊന്നും പേടിക്കാനില്ല മക്കളെ. നിങ്ങൾ രണ്ടാളും സന്തോഷമായിട്ട് റോസമ്മച്ചിയുടെ വീട്ടിൽ നിൽക്കുക. രാമചന്ദ്രനും ഉഷയും ദത്തനെ നോക്കി പറയുകയാണ്. അമ്മുവിൻ്റെ മുഖം മാത്രം കടന്നൽ കുത്തിയതുപോലെ വീർത്താണ് നിൽപ്പ്. നിഹ പോയി കഴിഞ്ഞാൽ അവൾ ഒറ്റയ്ക്കാകും. അക്കാര്യം എല്ലാവർക്കും പിടികിട്ടി. നിഹയ്ക്കും ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും ദത്തൻ്റെ കൂടെ ജീവിക്കുവാനായിരുന്നു അവൾക്ക് താല്പര്യം. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളല്ലേ ആയിട്ടുള്ളൂ. പുതുമോടി മാറും മുന്നേ അവനിൽ നിന്ന് അകന്നു നിൽക്കുവാൻ അവൾക്ക് സങ്കടം. കാര്യം ദത്തന് പിടികിട്ടിയത് കൊണ്ടാണ് അവനും ഇങ്ങനെയൊരു മാർഗം നോക്കിയത്. എല്ലാ ആഴ്ചയിലും വീട്ടിൽ വരാമെന്നും അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ കോളേജിൽ നിന്നും അമ്മുവിൻ്റെ ഒപ്പം ഇങ്ങോട്ട് പോരാമെന്നും ഒക്കെ പറഞ്ഞ് നിഹ അവളെ ആശ്വസിപ്പിച്ചു. എന്തൊക്കെയായാലും നാളെ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തണം. കുറച്ച് സാധനങ്ങളൊക്കെ അവിടേക്ക് വാങ്ങിക്കൊണ്ട് പോണം. അച്ഛൻ പറഞ്ഞപ്പോൾ ദത്തനതൊക്കെ ശരിവെച്ചു. ഈ ആഴ്ച തന്നെ അങ്ങോട്ടേക്ക് മാറുവാനാണ് അവരുടെ തീരുമാനം. അതിനു മുൻപ് നിഹയ്ക്ക് തൻ്റെ അമ്മയെ പോയി കാണണമെന്നും ദത്തനോട് ആഗ്രഹം പറഞ്ഞു. നാളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം നിഹയുടെ വീട്ടിലും കയറിയിട്ട് പോരാമെന്ന് അവൻ മറുപടിയും കൊടുത്തു. അന്ന് രാത്രിയിൽ ചാക്കോച്ചൻ എത്തിയപ്പോൾ ഏകദേശം ഒൻപത് മണി കഴിഞ്ഞു. അമ്മച്ചി ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വേദ ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. ചാക്കോച്ചൻ നേരെ മുകളിലേക്ക് പോയി. എടാ മോനെ, നിനക്ക് കാപ്പി വേണ്ടേ? വേണ്ടമ്മച്ചി, ഇനി അത്താഴം കഴിക്കാം. ഞാനേ ഒന്ന് കുളിച്ചിട്ട് വരാം. അമ്മച്ചി ചോറ് വിളമ്പാടാ. അവനും പതിയെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. മുറിയിലെത്തിയ ശേഷം കുളി കഴിഞ്ഞ് അവൻ ഇത്തിരി റെസ്റ്റൊക്കെ എടുത്തു. നാളെ കുറച്ച് കണക്ക് നോക്കുവാനുണ്ട്. അതുകൊണ്ട് കാലത്തെ പോണം, അല്ലെങ്കിൽ ശരിയാവില്ല. ആൽബിച്ചനുള്ളപ്പോൾ ലേറ്റായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. സത്യത്തിൽ എല്ലാം ഒരു ഓർഡറിൽ പോയിക്കൊണ്ടിരുന്നതാ. പക്ഷെ എല്ലാം താളം തെറ്റി. ആ പെണ്ണും കൂടി വന്നതോടെ മൊത്തം പ്രശ്നമായി. കണക്കുനോട്ടം കുറച്ച് ദിവസമായിട്ടൊരു വകയായി. ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോൾ ദത്തൻ വിളിച്ചു. പിന്നീട് അവനോടും ഇത്തിരി നേരം മിണ്ടി പറഞ്ഞു. മറ്റന്നാൾ വരാമെന്ന് അവൻ പറഞ്ഞപ്പോൾ എന്നാ പിന്നെ എല്ലാവരും കൂടി പോരാൻ പറഞ്ഞു. അമ്മു എന്തിയടാ, അവളെയും കൂടി കൂട്ടിക്കോ കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ചാക്കോച്ചൻ പറയുന്നത് താഴെ അമ്മച്ചിയോടൊപ്പം നിന്ന വേദയും കേട്ടു. എന്നാ പിന്നെ വെച്ചോടാ, നാളെ നീ വിളിച്ചാൽ മതി. പിന്നെ ഇങ്ങോട്ട് പോരുന്നതിന് ഒരുപാട് ആഘോഷമൊന്നും വേണ്ട, ഉള്ളതുകൊണ്ട് നമുക്കങ്ങ് കൂടാം. പണ്ടും അങ്ങനെ ആയിരുന്നല്ലോടാ ഓയേ. ചിരിയോടെ അവൻ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു വന്നപ്പോൾ അമ്മച്ചി മകന് ചോറെടുത്ത് വെച്ചു.
ഉഷയുടെ ഇളയ മകൾക്ക് ചാക്കോച്ചനെ മതിയായിരുന്നത്രേ. എന്തിനും ഏതിനും അവൾ ചേട്ടായിയുടെ പിന്നാലെ നടക്കും. അവൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവൻ വാരി കൊടുക്കണം. അവൾക്ക് പുതിയ കുപ്പായം മേടിക്കുമ്പോൾ ചേട്ടായിയുടെ ഇഷ്ടമാണ് അവൾ നോക്കുന്നത്. അമ്മച്ചി വേദയെ നോക്കി പറയുമ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞതും ആ മിഴികൾ കൂർത്തതും ചാക്കോച്ചൻ കണ്ടു. അവനൊന്നും അറിയാത്ത മട്ടിൽ അവളെ ഒന്ന് പാളി നോക്കി. അമ്മുമ്മ ഇടുക്കിയാ, പാവം കുട്ടിയാ. ഈ വീട്ടിൽ വളർന്നുപോയ പിള്ളേരാ അവരൊക്കെ. താല്പര്യമില്ലാത്ത മട്ടിൽ അവൾ മുഖം ചുളിച്ചുകൊണ്ട് അമ്മച്ചിയുടെ പിന്നിലേക്ക് നീങ്ങി നിന്നു. അമ്മുവിനെക്കുറിച്ച് റോസമ്മച്ചി വാചാലയായപ്പോൾ വേദ അനങ്ങാതെ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അവളുടെ ഭാവമാറ്റങ്ങൾ ഒളിക്കണ്ണാൽ നോക്കിക്കൊണ്ട് ചാക്കോച്ചനും വരുന്നു. അടുക്കളയിലെ ജോലികളൊക്കെ ഒതുക്കി തീർക്കാൻ വേദയും അമ്മച്ചിയുടെ കൂടെ നിന്നു. അപ്പോഴേക്കും പതിവ് പോലെ അമ്മച്ചിക്ക് കുറച്ച് ഫോൺ കോൾസ്. വേദ ബെഡ്റൂമിലേക്ക് പോകാനായി വന്നപ്പോൾ ചാക്കോച്ചൻ ഹാളിൽ ഇരിപ്പുണ്ട്. അവളവനെ അട്ടിമുട്ടിയൊന്ന് നോക്കി. എന്താ വേദ? അവളുടെ നോട്ടം കണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. എന്ത്? അല്ല, താനെന്താ ഇങ്ങനെ നോക്കുന്നത്? അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കെന്താ ഇങ്ങനെ നോക്കത്തില്ലേ? അവൾ അവനെ നോക്കി ചോദിച്ചു. നോക്കാതിരിക്കാൻ പറ്റുന്നില്ലേ? ഇല്ല, ഞാൻ നോക്കും, ഇനിയും നോക്കും. നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ലേ? പെറുപ്പെറുത്തുകൊണ്ട് പെണ്ണ് മുറിയിലേക്ക് പോയി. ബെഡ്ഷീറ്റ് കൊട്ടിവിരിച്ച് നിന്നപ്പോൾ കോളിംഗ് ബെൽ ശബ്ദിക്കുന്നത് കേട്ടു. വേദയ്ക്ക് അടിവയറ്റിൽ നിന്നും ഒരു തരിപ്പ്. ഈശ്വര, അരവിന്ദാണോ? ഓർത്തുകൊണ്ടവൾ ഓടിയിറങ്ങി വന്നു. അവളുടെ ഊഹം ശരിയായിരുന്നു. കുടിച്ച് ലെക്ക് കെട്ട് ബോധമില്ലാതെ നിൽക്കുന്ന അരവിന്ദിനെ കണ്ടതും വേദയെ വിറിച്ചു. ഡി, ഇറങ്ങി വരുന്നുണ്ടോ നീ? നിന്നെക്കൊണ്ടല്ലാതെ ഞാനിവിടുന്ന് പോകില്ല. അരവിന്ദ് ഒച്ച വയ്ക്കുന്ന കേട്ട് അമ്മച്ചി ഇറങ്ങി വന്നു. ഇവൻ ഇന്നലെ കിട്ടിയതൊന്നും പോരാ. എടാ, ആരോട് ചോദിച്ചിട്ടാ നീ ഇങ്ങോട്ട് വന്നത്? ചാക്കോച്ചൻ മുണ്ട് മടക്കി കുത്തി പുറത്തേക്ക് ഇറങ്ങിയതും വേദ പെട്ടെന്ന് അവനെ തടഞ്ഞു. ഇച്ചായ. മാറി നിൽക്കു പെണ്ണെ. ഇന്നലെ ക്ഷമിച്ചു വിട്ടതുകൊണ്ട് ഇന്നിവൻ വീണ്ടും വന്ന് തലേ കയറി നിരങ്ങുന്നത്. വേണ്ടിച്ചായ, ഇച്ചായൻ ഇവിടെ നിൽക്ക്. വേദ പിന്നെയും അവൻ്റെ കയ്യിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. ശരിയാവില്ല, ഇങ്ങനെ വിട്ട ശരിയാവില്ല. വാടാ, ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാടാ. അരവിന്ദ് അവനെ വെല്ലുവിളിച്ചു. മോനെ ചാക്കോച്ച, ആ ഭ്രാന്ത് പിടിച്ചവൻ നിന്നെ എന്തേലും ചെയ്യും, ഇങ്ങോട്ട് വാടാ. റോസമ്മച്ചിയും അവനെ ആവുന്നത്ര പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആരെയും കൂസാതെ കൊണ്ട് നേരെ അരവിന്ദൻ്റെ അടുത്തേക്ക് ചാക്കോച്ചൻ നടന്നു ചെന്നു.
നിന്നോട് ഇന്നലെ പറഞ്ഞു വിട്ടതൊന്നും നീ കേട്ടില്ലേടാ മോനെ? മര്യാദയ്ക്ക് ഉറങ്ങാൻ കിടന്ന എനിക്കിട്ട് പണിയുണ്ടാക്കാൻ കെട്ടിയെടുത്ത് വന്നേക്കുന്നു. പെട്ടെന്ന് അരവിന്ദ് ചാക്കോച്ചൻ്റെ നേരെ ഒന്ന് കൈ ഉയർത്തി. അതിൽ കയറി പിടിച്ചുകൊണ്ട് ചാക്കോച്ചനൊന്ന് വളച്ചു വിട്ടു. ശോ, ഇന്നലെ തന്നതൊന്നും പോരാഞ്ഞിട്ടാണോടാ നീ ഇന്നും ഉണ്ടാക്കാനായിട്ട് വന്നേക്കുന്നത്? ഇങ്ങനൊരു കൊച്ചൻ, ഇവനെ കൊണ്ട് തോറ്റല്ലോ. എടാ, എൻ്റെ പെണ്ണിനെ എനിക്ക് വേണം. ഇവളെ ഞാൻ കൊണ്ടുപോകും. ഞാനിവളെ ആർക്കും തരില്ലടാ. അരവിന്ദ് അവൻ്റെ നേർക്ക് കയർത്തു. ഓ, അത്രയ്ക്ക് സ്നേഹ? പാവം കുട്ടൻ, എന്ത് ചെയ്യാനാ? ഈ പെണ്ണിത് കണ്ടില്ലെന്ന് നടിക്കുവാണല്ലോ കർത്താവേ. ചാക്കോച്ചൻ കരണം പുകച്ചുകൊണ്ട് രണ്ടെണ്ണം കൊടുത്തതും അരവിന്ദ് നിലത്തേക്ക് വീണു. ചാക്കോച്ചൻ അവനെ പൊക്കിയെടുത്തു. എന്നിട്ട് പിന്നെയും രണ്ടെണ്ണം കൂടി കൊടുത്തു. ഇന്നിത്രയും മതി, വണ്ടി ഓടിച്ചു പോകണ്ടായോ അല്ലേ അമ്മച്ചി? ചാക്കോച്ചൻ റോസമ്മയെ തിരിഞ്ഞൊന്ന് നോക്കി. അരവിന്ദ് ഒരു തരത്തിൽ എഴുന്നേറ്റു. വേദ, ഇവനെ നിർത്തിക്കൊണ്ട് നീ ആളാവൂ അല്ലേടി? നിനക്കിട്ട് ഞാൻ പണിതരും. നീ എൻ്റെ കയ്യിൽ കിടന്ന് പെടയ്ക്കും. അവൻ വേദയുടെ നേർക്ക് നോക്കി ഉറക്കെ പറഞ്ഞു. എന്നിട്ട് ചെന്ന് വണ്ടിയിൽ കയറി. അത് സാവധാനം മുന്നോട്ടെടുത്തു പോയി. എൻ്റെ കർത്താവേ, ഈ ചെറുക്കനിത് എന്നാ ഭാവിച്ചാണോ? എങ്ങനെയുണ്ടോ? ചാക്കോച്ചൻ കയറി വന്നപ്പോൾ വേദ വിങ്ങിപ്പൊട്ടി നിൽപ്പുണ്ട്. അവനത് നോക്കാതെ വാതിലടിച്ച് കുറ്റിയിട്ടു. ഏതോ ഒരു വാഹനത്തിൻ്റെ വെളിച്ചം കണ്ടതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ചാക്കോച്ചൻ വീണ്ടും വാതിൽ തുറന്നു. ഡെന്നീസ് ആയിരുന്നത്. ആരാടാ മോനെ? അമ്മച്ചിക്ക് പേടിയായി. ഡെന്നിച്ചനാ അമ്മച്ചി, ചാക്കോച്ചൻ ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് തിരിഞ്ഞു വന്നിട്ട് താഴത്തെ വീടിൻ്റെ താക്കോലെടുത്തു. ഇന്നിനി ശിവരാത്രിയാന്നോടാ? അമ്മച്ചി അനിഷ്ടത്തോട് ചോദിച്ചപ്പോൾ ചാക്കോച്ചൻ ചിരിച്ചു. വല്ലപ്പോഴും അല്ലേ അമ്മച്ചി? ഉം, വല്ലപ്പോഴും. ഇനി അത് പറഞ്ഞാൽ മതി. നീ വാടി കൊച്ചേ. റോസമ്മ വേദിയുടെ കയ്യിൽ ഒന്ന് തോണ്ടിയിട്ട് അവരുടെ മുറിയിലേക്ക് പോയി. എന്നതൊക്കെയാണ് എൻ്റെ കർത്താവേ ഇവിടെ നടക്കുന്നത്? ആ ചെറുക്കൻ ഇനിയും മേടിച്ചു കൂട്ടാൻ വരുവോ ആവോ? എന്തൊക്കെയാണോ? അമ്മച്ചി പോകുന്നത് നോക്കി വേദ അതേ നിൽപ്പ് തുടർന്നു. പോയി കിടക്കുന്നില്ല നീ? തൊട്ടരികിൽ നിന്നും ചാക്കോച്ചൻ്റെ ശബ്ദം. വേദ ഞെട്ടിത്തിരിഞ്ഞു. അവൻ്റെ നെഞ്ചിൽ തട്ടിയാണ് അവളപ്പോ നിന്നത്. പെട്ടെന്ന് അവൾ അവനിൽ നിന്നും അകന്നു മാറി. ഇച്ചായ, ഇച്ചായൻ കള്ളു കുടിക്കാൻ പോവാണോ? അവൾ അവനെ നോക്കി. ഉം, അതെ. നിനക്ക് കൂടാൻ താല്പര്യമുണ്ടോ? അയ്യേ, എനിക്കോ? നാണല്ലേ ഇങ്ങനെ ചോദിക്കാൻ? ചാക്കോച്ചൻ്റെ ചോദ്യം കേട്ട് വേദ നെറ്റി ചുളിച്ചു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഗൗരവത്തിൽ പറഞ്ഞ ശേഷം അവൻ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി.
ഇത്തിരി നേരം നിന്നിട്ട് വേദ അമ്മച്ചിയുടെ മുറിയിലേക്കും. അമ്മച്ചി കിടന്നു കഴിഞ്ഞു. വാഷ്റൂമിലൊക്കെ പോയി വന്ന ശേഷം വേദയും അവരുടെ അരികിലായി കയറി കിടന്നു. അരവിന്ദ് ഇങ്ങനെ തുടങ്ങിയാൽ ഇനി മുന്നോട്ട് എങ്ങനെയാകും എന്നോർത്ത് വേദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. ഈ പോക്ക് പോകുന്നത് നല്ലതിനല്ല. പണ്ടും അരവിന്ദൻ്റെ ഒരുമാതിരി കൂതറ സ്വഭാവമാണ്. അവൻ പിടിച്ചിടം നേടും. അതിനൊത്താശ പാടാൻ വേണ്ടി അപ്പച്ചിയും ചിറ്റപ്പനും കൂട്ടു നിൽക്കും. അച്ഛനോടും അമ്മയോടും ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നതിനെപ്പറ്റി പലതവണ ആലോചിച്ചു. പിന്നെയും അവരുടെ ഉള്ള സമാധാനം കൂടി പോകുമല്ലോ എന്നോർത്ത് അവളത് വേണ്ടെന്ന് വെച്ചു. ഉറക്കം വരാതെ ഏറെ നേരം കിടന്നു. കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. അമ്മച്ചി നല്ല ഉറക്കത്തിലാണ്. ചെരിഞ്ഞ് കിടന്നുറങ്ങുന്ന അമ്മച്ചിയെ അവൾ ഇത്തിരി നേരം കൂടി നോക്കിക്കിടന്നു. ആ അരണ്ട വെളിച്ചത്തിലും അവരുടെ മുഖത്തെ ശോഭ. അമ്മച്ചി എത്ര ഭാഗ്യവതിയാണ്. ഒന്നുമില്ലെങ്കിലും മനസമാധാനത്തോടെ ഉറങ്ങാലോ. അത് തന്നെയാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം, അല്പസമാധാനം. അതുണ്ടായിരുന്നെങ്കിലെന്ന് അവൾ ഒരുപാട് തവണ ചിന്തിച്ചു. എന്നെങ്കിലും ഒരിക്കൽ ഇത്തിരി സമാധാനത്തോടെ സന്തോഷത്തോടെ തനിക്ക് ഉറങ്ങാൻ പറ്റുമോ എൻ്റെ ഭഗവാനെ? ഇടയ്ക്ക് വല്ലാത്ത ദാഹവും പരവേശവും പോലെ അവൾക്ക് തോന്നി. ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് കരുതി വേദ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് ചെന്നു. വെള്ളം കുടിച്ച ശേഷം വീണ്ടും ഹോളിലേക്ക് വന്നപ്പോൾ ചാക്കോച്ചൻ കയറി വരുന്നതവൾ കണ്ടു. വേദ അവനെ അടിമുടി നോക്കി. കഴിഞ്ഞോ നിങ്ങളുടെ കള്ളു സേവ? അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി. കണ്ണൊക്കെ ചുവന്ന് തുടുത്ത് കണ്ടപ്പോൾ ആള് നല്ല ഫിറ്റാണെന്ന് അവൾക്ക് മനസ്സിലായി. നിന്നോട് കുറച്ചു മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കാൻ വന്നേക്കരുതെന്ന്. മനസ്സിലായില്ലേ നിനക്ക്? പറഞ്ഞുകൊണ്ട് അവളെ നോക്കുമ്പോൾ ചാക്കോച്ചൻ ആടിയാടി മുന്നോട്ട് വരികയാണ്. ദേ, എനിക്ക് നിങ്ങളുടെ കാര്യം നോക്കേണ്ട ഒരാവശ്യവുമില്ല. ഒരു ഡോക്ടർ എന്ന സ്ഥിതിക്ക് മദ്യപാനത്തിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു ഡോക്ടർ, അവളുടെ ഒരു ഉപദേശവും. ഡി, മിണ്ടാതെ പോയി കിടന്ന് ഉറങ്ങിക്കോണം. ഞാൻ ഇനിയും കുടിക്കും, ഇഷ്ടം പോലെ. അത് ചോദിക്കാനും പറയാനും നീ ആരടി? ഏ, ഞാൻ നിങ്ങളുടെ ആരുമല്ല. നിങ്ങൾ കുടിക്കുവോ ആടുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. എന്നതെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് തിരിച്ചെടുത്തിരിക്കുന്നു. ആ മിടുക്കി, അങ്ങനെ പറയ, അതാണ് വേണ്ടത്. ചാക്കോച്ചൻ ചെറുതായി ഒന്ന് ചിരിച്ചു. നിങ്ങളുടെ അമ്മുക്കുട്ടി വരുന്നുണ്ടല്ലോ, അവള് പറയുന്നതനുസരിച്ച് കേട്ടു നിന്നാ മതി, അതല്ലേ ഇഷ്ടം. പിറുപിറുത്തുകൊണ്ട് വേദ മുറിയിലേക്ക് പോയി.
അതാണ് കാര്യം, അത് തന്നെയാണ് കാര്യം. എനിക്കത് മനസ്സിലായി. കളി തുടങ്ങാൻ പോന്നേ ഉള്ളു പെണ്ണേ. ചാക്കോച്ചൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ ഉറക്കെ ചിരിച്ചു. തുടരും. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.